Hi friends, welcome back to my channel. അപ്പം ബിഗ് ബോസിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ lalettan ഹൗസിലുള്ളവരോട് ചോദിക്കുകയാണ്, സായി പെട്ടിയെടുക്കുമെന്ന് നിങ്ങൾ കരുതിയിരുന്നോ എന്നൊന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മത്സരാർത്ഥികളായിട്ട് അവർ എഴുന്നേറ്റ് നിന്ന് അവരുടേതായ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പൊതുവെ അവർക്കെല്ലാവർക്കും സായി പെട്ടിയെടുത്തതിൻ്റെ അകത്തൊരു അതൃപ്തിയുള്ള പോലെ, ഒരു ഇഷ്ടക്കുറവുള്ളതുപോലെയാണ് എല്ലാവരുടെയും മറുപടി വന്നിരിക്കുന്നത്. ജാസ്മിൻ പറഞ്ഞു അത് ചുമ്മാ ഒരു മാസ് കാണിക്കാൻ വേണ്ടി ചെയ്ത പോലെയാണ് ചെയ്തത്, അല്ലാതെ ഈ സായിക്കൊരു അഞ്ച് ലക്ഷത്തിൻ്റെ ആവശ്യമില്ല, വെറുതെ മാസ് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് പെട്ടിയെടുത്തതെന്ന് വ്യക്തമായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്. ജിൻഡോ പറയുന്നുണ്ട്, അതേപോലെ തന്നെ ജിന്റോയും പറയുന്നു അഞ്ച് ലക്ഷത്തിൻ്റെ ആവശ്യം സായിക്കുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അഭിഷേകാണ് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ആവശ്യക്കാരെടുക്കട്ടെ, അവരെടുത്തില്ലെങ്കിൽ നീ എടുക്കെന്ന് ഞാൻ അവനോട് പറഞ്ഞാണ് എന്ന് പറയുന്നു. സിജോയ്ക്കും അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് സിജോ പറയുന്നു. സിജോ ഷെയ്ക്കാൻഡ് പോലും കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. lalettan അവസാനം പറയുന്നുണ്ട്, ഞങ്ങളിതൊരു ഇരുപത് ലക്ഷം വരെ പ്ലാൻ ചെയ്തതാണ് എന്ന്. അത് ശരിയാണ്. സാധാരണ മണി മണിപ്പെട്ടി നമുക്കറിയാലോ, ഒരാഴ്ചയെങ്കിലും അവർ ആ ടാസ്കുമായിട്ട് മുന്നോട്ട് പോയിട്ട് ഇപ്പം അവർ കണ്ടന്റില്ല വിഷമിക്കുന്ന അവസ്ഥയിൽ സായി കൊണ്ടെത്തിച്ചു. പിന്നെ സായി നോക്കുമ്പം നാട്ടുകാരല്ല പ്രേക്ഷകർ പുറത്താക്കി ആ ഒരാഴ്ചയിൽ ലാസ്റ്റ് നോറെ സായി അന്ന് കഴിഞ്ഞ ആഴ്ച വന്നാണ്. അപ്പോൾ സായിക്ക് ബുദ്ധിയുണ്ട്, സായിക്ക് ഈ ഒരാഴ്ച ഔട്ടാവുന്നതിനെക്കാട്ടും നല്ലത് കിട്ടിയ എത്ര തുകയൊന്നുമല്ല പ്രാധാന്യം, പുള്ളിക്കിപ്പോൾ ആ തുകയിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ കിട്ടിയ പെട്ടി എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ പോവുക എന്നാണ് പുള്ളിയുടെ ഭാഗം ചെയ്ത്. ശരിക്കും ബിഗ് ബോസിനിട്ടൊരു പണിയായി. അതായിരിക്കാം lalettan ഇങ്ങനെ മത്സരാർത്ഥികളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.